പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയൊരു ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗർഭത്തെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ഗർഭവിരോധികളുടെ ഗ്രൂപ്പുണ്ട്. ആ ഒരു ചെറുപ്പക്കാരൻ ഒന്നിലധികം പേർക്ക് പ്രേമലേഖനങ്ങൾ അയക്കുന്നത്, ഒരു പാർലമെൻറ്റ് മെമ്പറുടെ മകളെ വരെ വഴിയാധാരാക്കുന്നൊന്നും ശരിയല്ല. ഇവരൊക്കെ തള്ളി പറഞ്ഞപ്പോഴും രാഹുലിൻ്റെ ഒപ്പം, ഈ കർത്താവിൻ്റെ ഒപ്പം പത്രോസ് ശ്ലീഹ എന്ന് പറഞ്ഞ പോലെ ഉറച്ചു നിന്ന ഒരാൾ, അത് ഷാഫി പറമ്പിലാണ്. അതാണ് ഷാഫി. ഗ്രൂപ്പില്ലെങ്കിൽ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് ആണെങ്കിൽ ഗ്രൂപ്പുണ്ടാവും. ഇപ്പോൾ പത്രക്കാർ പറയുന്നത് ചെന്നിത്തല ഗ്രൂപ്പും സതീശൻ ഗ്രൂപ്പും ഉണ്ട് എന്നാണ്. സതീശൻ ചെന്നിത്തല തമ്മിൽ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണ് നോക്കുന്നത് എങ്കിൽ പോലും അത് ഒരു നിശ്ചിതമായ ഗ്രൂപ്പിൻ്റെ ഒരു ആകാരം കൈക്കൊണ്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. സഞ്ജയൻ്റെ ഒരു ഹാസ്യ കവിതയോടുകൂടി ഇന്നത്തെ പരിപാടി ആരംഭിക്കാം എന്ന് വിചാരിക്കാം. കണ്ണടഞ്ഞിടുകിൽ മീനല്ല, മീനെങ്കിൽ കണ്ണടഞ്ഞിടുകയില്ല. നാവടങ്ങിയിടുകിൽ പെണ്ണല്ല, പെണ്ണെങ്കിൽ നാവടങ്ങിയിടുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലെയാണ് കോൺഗ്രസിലെ കാര്യം. ഗ്രൂപ്പില്ലെങ്കിൽ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് ആണെങ്കിൽ ഗ്രൂപ്പുണ്ടാവും. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ അത് ആരംഭകാലം മുതൽക്ക് അഖിലേന്ത്യാ തലത്തിലാണെങ്കിലും പ്രാദേശിക തലത്തിലാണെങ്കിലും നിരവധി ഗ്രൂപ്പുകൾ കൊണ്ട് സമ്പന്നമാണ്. സത്യത്തിൽ പാർട്ടിയില്ലാണ്ടായാലും ഗ്രൂപ്പ് നിലനിൽക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാരനല്ലാണ്ട് നമുക്ക് ജീവിക്കാം, പക്ഷേ ഗ്രൂപ്പുകാരനായിട്ടേ ജീവിക്കാൻ പറ്റൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് അബ്ദുറഹിമാനും കെ പി കേശവമേനോനൊക്കെയാണ് ആദ്യകാലത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. K Kelappan, I M S Namboodiripad, ഇവരൊക്കെ ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാരാണ്. പിന്നീട് സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം കോഴിപ്പുറത്ത് മാധവമേനോനും കെ എ ദാമോദരമേനോനും ഒരു ഭാഗത്തും ആ പി ടി ചാക്കോയും ആർ ശങ്കറും മറുഭാഗത്തുമായിട്ട് ഗ്രൂപ്പുണ്ടാക്കി. അതിനുശേഷം ആ പി ടി ചാക്കോയും സി കെ ഗോവിന്ദനായരും തമ്മിലായിരുന്നു ഗ്രൂപ്പ്. പിന്നീട് കരുണാകരനും ആന്റണിയും തമ്മിലായി. ഇവരുടെ രണ്ടുപേരുടെയും ഒരു പുഷ്കല കാലത്ത് തന്നെ തിരുത്തൽവാദികൾ എന്ന് പറഞ്ഞ മൂന്നാം ഗ്രൂപ്പുണ്ടായി. തിരുത്തൽവാദം കഴിഞ്ഞ് പിന്നെ തിരുമൽവാദം ഉണ്ടായി. പിന്നെ ഗ്രൂപ്പില്ലാത്ത ഗ്രൂപ്പ് വരെ ഉണ്ടായി. അങ്ങനെ നിരവധി അനവധി ഗ്രൂപ്പുകൾ കൊണ്ട് ഏത് കാലത്തും സമ്പന്നമായിരുന്നു നമ്മുടെ കോൺഗ്രസ് രാഷ്ട്രീയം. കരുണാകരനും മരിച്ചു, ഉമ്മൻചാണ്ടിയും മരിച്ചു, ആന്റണി ഉണ്ട് എങ്കിലും ഇല്ലാത്ത ഫലമാണ്. അപ്പോൾ പുതിയ ഗ്രൂപ്പുകളുടെ ഇവർ. അപ്പോൾ ആകെ ഉള്ളത് നമ്മുടെ സതീശൻ, രമേശ് ചെന്നിത്തല, ഇവർക്കെല്ലാവർക്കും അവകാശപ്പെടാവുന്ന പഴയ വിശാല I group മാത്രമാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പ് മാത്രമായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ പത്രക്കാർ പറയുന്നത് ചെന്നിത്തല ഗ്രൂപ്പും സതീശൻ ഗ്രൂപ്പും ഉണ്ട് എന്നാണ്. സതീശൻ ചെന്നിത്തല തമ്മിൽ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണ് നോക്കുന്നത് എങ്കിൽ പോലും അത് ഒരു നിശ്ചിതമായ ഗ്രൂപ്പിൻ്റെ ഒരു ആകാരം കൈക്കൊണ്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
പിന്നെ കെ സി വേണുഗോപാലിനെ കുറിച്ചുള്ള ഭയവും രണ്ടുപേർക്കുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഈ സമയത്താണ് ദാ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടായി വരികയാണ്. പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയൊരു ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗർഭത്തെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ഗർഭവിരോധികളുടെ ഗ്രൂപ്പുണ്ട്. ഈ K Muraleedharan, V D Satheesan, Ramesh Chennithala, Joseph Vazhakkan ഇവരൊക്കെ വലിയ സന്മാർഗവാദികളാണ്, സദാചാരവാദികളാണ്. അവിഹിത ഗർഭം ഭയങ്കര തെറ്റാണ്, മഹാപാപമാണ്, അതിനേക്കാൾ വലിയ പാപമാണ് ഈ ഗർഭം അലസിപ്പിക്കാൻ പറയുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ ഒരു ചെറുപ്പക്കാരൻ ഒന്നിലധികം പേർക്ക് പ്രേമലേഖനങ്ങൾ അയക്കുന്നത്, ഒരു പാർലമെൻറ്റ് മെമ്പറുടെ മകളെ വരെ വഴിയാധാരാക്കുന്നൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അവർ ആദർശത്തിൽ വിശ്വസിക്കുന്നവരാണ്, സദാചാരത്തിൽ വിശ്വസിക്കുന്നവരാണ്, സന്മാർഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ ന്യൂജൻ പിള്ളേരുടെ പല അഭ്യാസങ്ങളോടും താല്പര്യമില്ലാത്തവരാണ്. മിക്കവർക്കും തന്നെ പെൺമക്കളുണ്ട് എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനൊരു ആശങ്ക എന്ന് ഞാൻ വിചാരിക്കും. ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഈ അമ്മാവൻ രാഷ്ട്രീയത്തിന് വഴിപ്പെടാത്ത ആ യുവ തുർക്കികളുടെ ഒരു പുതിയ ഗ്രൂപ്പ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഉദയം ചെയ്യുകയാണ്. അതിൻ്റെ പ്രധാന നടത്തിപ്പുകാരനെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ പാലക്കാട്ട് നിന്ന് മൂന്ന് തവണ ജയിച്ച് എം എൽ എ ആയ ആളാണ്. പിന്നെ വടകരയിൽ പോയി മത്സരിച്ച് വമ്പിച്ച വിജയം നേടിയ ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസവും അല്പം അഹങ്കാരവും അദ്ദേഹത്തിനുണ്ട്. കേരളത്തിലെ മൊത്തം ചെറുപ്പക്കാരും ഷാഫിക്കായുടെ ആരാധകരാണ്. അതിലൊന്നാമത്തെ ആളാണ് രാഹുൽ. ആ രാഹുലിനെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നത്. കോൺഗ്രസിലെ ബാക്കി എല്ലാ നേതാക്കന്മാരും രാഹുലിനെ തള്ളിപ്പറഞ്ഞു. വനിതാ നേതാക്കളെല്ലാവരും കോഴി കൂവുന്നതിന് മുമ്പ് ആ രാഹുലിനെ മൂന്ന് തവണയല്ല, ആറോ ഏഴോ എട്ടോ ഒമ്പതോ തവണ തള്ളിപ്പറഞ്ഞു. ആ കൂട്ടത്തിൽ ഷാനിമോൾ ഉസ്മാനുണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്, പിന്നെ കോൺഗ്രസിൽ നിന്ന് പോയെങ്കിലും പത്മജയുണ്ട്. എന്തിന് ഒരു വിഷയത്തിലും അഭിപ്രായം പറയാത്ത, ഇങ്ങനൊരാളുണ്ട് എന്ന് പോലും ആർക്കും അറിയാമായിരുന്നില്ലാത്ത ആ കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ വരെയുണ്ട്, ജെബി മേത്തറുണ്ട്, ഷമ മുഹമ്മദുണ്ട്. അവർ ഇംഗ്ലീഷും അല്ല മലയാളമല്ലാത്ത വെങ്കല ഭാഷയിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞു. ഇവരൊക്കെ തള്ളിപ്പറഞ്ഞപ്പോഴും രാഹുലിൻ്റെ ഒപ്പം, ഈ കർത്താവിൻ്റെ ഒപ്പം പത്രോസ് ശ്ലീഹ എന്ന് പറഞ്ഞ പോലെ ഉറച്ചു നിന്ന ഒരാൾ, അത് ഷാഫി പറമ്പിലാണ്. അതാണ് ഷാഫി, അതാണ് ഷാഫിക്ക. ഷാഫിക്ക പറഞ്ഞു, രാഹുലിനെ അങ്ങനെ കടലിൽ തള്ളാനൊന്നും പറ്റുകയില്ല, അദ്ദേഹത്തെ അങ്ങനെ കടലിൽ തള്ളേണ്ട ആളല്ല, അദ്ദേഹത്തിനെതിരെ പരാതിയില്ല, അദ്ദേഹത്തിനെതിരെ എഫ് I R ഇല്ല, അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസില്ല. ഇതൊക്കെ ഉള്ള കോൺഗ്രസ് നേതാക്കന്മാർ എത്രയോ പേരുണ്ട്. M Vincent M L A ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടാതെ ആ പത്ത് പതിനഞ്ച് ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ആളാണ്. എൽദോസ് കുന്നപ്പള്ളി ഇന്നേ ദിവസവും ഇതുപോലൊരു കേസിൽ പ്രതിയാണ്. പിന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ ഓരോരുത്തരുടെയും ചരിത്രവും ഭൂമിശാസ്ത്രവും പരിശോധിച്ചാൽ ഇങ്ങനെ നിരവധി അനവധി കേസുകളുണ്ട്. അവരൊക്കെ യോഗ്യന്മാരായിട്ട് നടക്കുന്നു. പാവ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചു ചെറുക്കൻ മാത്രം ആ എന്താണ് പീഡന പ്രവീണ ഈ എന്ന ബിരുദം കിട്ടിയ പോലെ ചീത്തപ്പേരായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചീത്തപ്പേരുണ്ടാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ശരിയല്ല, അതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഷാഫി. ഇവർക്ക് പിന്തുണ പ്രധാനമായിട്ടും ഫേസ്ബുക്കിലാണ്, ആ ഇൻസ്റ്റാഗ്രാമിലാണ്. വലിയ ഒരു ശക്തിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ കപട സദാചാരത്തെ എതിർക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ്, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ. മുതിർന്നവരിൽ തന്നെ വലിയൊരു വിഭാഗം പേർക്ക് ഇവരോട് ഉള്ളുകൊണ്ട് ആനുകൂല്യമുണ്ട്. പിന്നെ ചില യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ആളുകൾ, ബ്ലോഗർമാർ, ഇവരൊക്കെ അതിശക്തമായ രീതിയിൽ രാഹുലിനും ഷാഫിക്കും വേണ്ടി നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്തിന് ഷാജൻ സ്കറിയ വരെ രാഹുലിൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ചാണ് ഇപ്പോൾ വാദോരാതെ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പരമ്പരാഗത ഗ്രൂപ്പ്, സാമ്പ്രദായിക ഗ്രൂപ്പുകൾ, I group, A group, അല്ലെങ്കിൽ ടി ഗ്രൂപ്പ്, ആ തിരുത്തൽവാദം, തിരുമൽവാദം, ഗ്രൂപ്പില്ല ഗ്രൂപ്പ്, ഇതിനൊന്നും ഒരു പ്രസക്തിയില്ലാണ്ടായി. ഇപ്പോൾ കോൺഗ്രസ്സിൽ രണ്ട് ഗ്രൂപ്പുള്ളൂ. ഒന്ന് സന്മാർഗവാദി കോൺഗ്രസ്, അതിൻ്റെ നായക സ്ഥാനത്ത് നമ്മുടെ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തലയും പന്തള സുധാകരൻ, പിന്നെ സണ്ണി ജോസഫും ഒക്കെയുള്ള പഴയ ടീം. പിന്നെ ഈ രാഹുലിൻ്റെ അല്ലെങ്കിൽ ഷാഫിയുടെ ഉയർച്ചയിൽ കണ്ണിക്കടിയുള്ള കുറച്ച് ചെറുപ്പക്കാർ, പിന്നെ കുറേ സ്ത്രീകൾ. അവരിൽ ഉള്ളുകൊണ്ട് പലരും രാഹുലിൻ്റെ ആരാധകരാണ്, പക്ഷെ പുറമേക്ക് അത് പറ്റാത്തതുകൊണ്ട് അവർ ഇദ്ദേഹത്തിൻ്റെ വിരോധികളായിട്ട് നെഞ്ചു പിടിച്ച് നിൽക്കുക. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നേരെ ഭയങ്കരമായ സൈബർ ബുള്ളിങ് നടക്കുന്നു.